പായസം ദിനേശ് തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്?
സെറ്റ്. അസൽ ഒന്നാം പാൽ, ദിനേശ് തേങ്ങാപ്പാൽ.
കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. കേരള ദിനേശ് പ്രോഡക്ട്സ്.
DYFI കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് സമര പോരാളിയായ പുഷ്പനെ അനുസ്മരിച്ചു. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി CPIM polit bureau അംഗം എം.എ. ബേബി ഉദ്ഘാടനം ചെയ്തു.
പുഷ്പന്റെ കുടുംബാംഗങ്ങൾ, രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ ഇവിടെ ഉണ്ട്. അവരുടെ മനസ്സിൽ സങ്കടത്തിന്റെ കടൽ തിരമ്പുന്നുണ്ടാകും എന്ന് നമുക്കറിയാം. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഒരുപാട് ഓർമ്മകൾ ഈ രക്തസാക്ഷി കുടുംബങ്ങളുമായി, രക്തസാക്ഷികളുമായി ഉറ്റബന്ധമുണ്ടായിരുന്ന നിങ്ങളുടെ മനസ്സുകളിൽ കടന്നു വരുന്ന ചിന്തകൾ, അതെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ആറ് രക്തസാക്ഷികൾ പുഷ്പനുമായി എത്രയോ തവണ കണ്ടുമുട്ടിയ അനുഭവങ്ങളും ഓർമ്മകളും. പുഷ്പന്റെ വീട് നിൽക്കുന്നതിന് സമീപത്തുള്ള സഖാക്കൾക്കറിയാം. അവർ മിക്കപ്പോഴും പുഷ്പനെ കാണാൻ വേണ്ടി ചില സന്ദർഭത്തിലെങ്കിലും കുടുംബസമേതം സഖാവ് ബെന്നിയോടൊപ്പം വന്നിട്ടുമ്പോൾ ഇവിടെ നേരത്തെ സംസാരിച്ച സഖാക്കൾ സൂചിപ്പിച്ചതുപോലെ സഖാവിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്ന് ചിന്തിച്ചു ചെല്ലുന്ന നമ്മളെ വിസ്മയിപ്പിക്കുന്ന മനക്കരുത്തോടുകൂടി എപ്പോഴും പുഞ്ചിരിയോടും ആത്മസ്ഥൈര്യം തുടിക്കുന്ന മുഖഭാവത്തോടും കൂടിയാണ്.
വെടിവെപ്പിൽ കൊല്ലപ്പെട്ട കെ.വി. റോഷന്റെ മാതാവ് കെ നാരായണി, ഷിബുലാലിന്റെ സഹോദരങ്ങളായ സുരേഷ് ബാബു, ശൈലജ, ശ്രീജ, ബാബുവിന്റെ സഹോദരൻ കുഞ്ഞനന്ദൻ, മധുവിന്റെ സഹോദരൻ മനോജ്, പുഷ്പന്റെ സഹോദരി പുത്രൻ രമിൻ എന്നിവർ പുഷ്പനെ അനുസ്മരിക്കാൻ എത്തി. DYFI ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അഫ്സർ അധ്യക്ഷത വഹിച്ചു. DYFI സംസ്ഥാന സെക്രട്ടറി വി.കെ. സനോജ്, ജില്ലാ secretary Sarin Sasi, M Surendran, K Leela, T Balan, M V Shima, K.